ഇറാനെതിരായ യുദ്ധത്തിന്റെ ലക്ഷ്യം ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമൈനി കൊല്ലപ്പെടുന്നതുവരെ യുദ്ധം തുടരുമെന്നും ഇറാൻ ജനത ഭരണമാറ്റം ആഗ്രഹിക്കുന്നുവെന്നും ഒക്കെയാണ് നെതന്യാഹു വെച്ചു കാച്ചിയത്. അയത്തുള്ള ഖൊമൈനിയെ ഇസ്രായേൽ ലാക്കാക്കുന്നു എന്ന സൂചന നൽകി അമേരിക്കയും രംഗത്തെത്തി. ഇറാൻ നിരുപാധികം കീഴടങ്ങണം. നിരുപാധികം കീഴടങ്ങിയില്ലെങ്കിൽ ഇറാന്റെ സർവനാശമായിരിക്കും ഫലം. ഇതാണ് ട്രംപ് പറഞ്ഞത്. അതൊക്കെ തള്ളിക്കൊണ്ട് സാക്ഷാൽ ഖൊമൈനി രംഗത്ത് എത്തിയിരിക്കുന്നു. ഇറാന്റെ ശക്തി എന്തെന്ന് ഇസ്രായേൽ അറിഞ്ഞു. ഇറാന്റെ ശക്തി എന്തെന്ന് വേണ്ടി വന്നാൽ അമേരിക്കയും അറിയും. യുക്തിരാഹിത്യമായ ക്രൂരതയാർ ക്രൂരതയാർന്ന നടപടിയാണ് ഇറാനിലെ ജനങ്ങളോട് ഇസ്രായേൽ കാണിച്ചത്. അതിന് ഇറാൻ തിരിച്ചടി നൽകിക്കഴിഞ്ഞു. ആ തിരിച്ചടി ഇനിയുമുണ്ടാകും. മാത്രമല്ല, വേണ്ടി വന്നാൽ അമേരിക്കയെയും ആക്രമിക്കും. ഇറാന്റെ ശത്രുക്കളുടെ നാശം കാണുന്നതുവരെ ഇറാൻ സൈന്യം പിന്തിരിയില്ല. ഇറാന്റെ ശത്രുക്കളുടെ നാശം കാണുന്നതുവരെ ഞങ്ങൾ അടങ്ങിയിരിക്കില്ല. ഇതാണ് ഖൊമൈനി അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. വേണ്ടി വന്നാൽ അമേരിക്കയെയും ആക്രമിക്കും എന്ന അതിശക്തമായ മുന്നറിയിപ്പ്. ഇതോടുകൂടി ഇറാനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന ട്രംപിന്റെ വ്യാമോഹം നിഷ്ഫലമായി മാറിയിരിക്കുന്നു. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിനു പിന്നിൽ ട്രംപിന്റെ കൈയുണ്ടെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അത് വ്യക്തമാക്കുന്ന രീതിയിലാണ് പിന്നീടുള്ള അമേരിക്കയുടെ നീക്കം. ഇറാൻ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ മൊസാദിന്റെ ആസ്ഥാനത്തും പതിച്ചിരിക്കുന്നു. ഇതോടുകൂടി അമേരിക്ക കലിതുള്ളിയിരിക്കുകയാണ്. അമേരിക്കൻ പടക്കപ്പൽ ഇറാനെ ലക്ഷ്യമാക്കി നീങ്ങിയിരിക്കുന്നു. ഇറാനെ ലക്ഷ്യ ലക്ഷ്യമാക്കി അമേരിക്ക നീങ്ങുമ്പോൾ അമേരിക്ക ഇറാനെ ഭയപ്പെടുത്തി മെരുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഭയപ്പെടുത്തി മെരുങ്ങാൻ തങ്ങൾ തയ്യാറല്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ഖൊമൈനി എക്സിൽ കുറിച്ച കുറിപ്പിലൂടെ അമേരിക്കയ്ക്കെതിരെ യുദ്ധാഹ്വാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ഖൊമൈനി കൊടുംകാറ്റായി മാറിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ വിപ്ലവത്തിന്റെ തീക്കാറ്റായി, അടിച്ചമർത്തപ്പെട്ട ജനതയുടെ ശ്വാസമായി ഖൊമൈനി മാറിയിരിക്കുന്നു. കളിച്ച് കളിച്ച് ഇസ്രായേൽ കയറി ഇറാനെ അങ്ങ് ചൊറിഞ്ഞു.
ചൊറിഞ്ഞപ്പോൾ അവർ അങ്ങ് മാന്തി. യുദ്ധം തുടങ്ങിയിട്ട് ആറ് ദിവസമാകുന്നു. ആറ് ദിവസത്തും ആറ് ദിവസത്തിലും ഇസ്രായേലിന്റെ ഓരോ അടിക്കും തിരിച്ചടിയാണ് ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. കീഴടങ്ങാൻ തങ്ങൾക്ക് മനസ്സില്ല എന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതോടുകൂടി അമേരിക്ക പടം മടങ്ങി നിൽക്കുകയാണ്. ലോക പോലീസ് എന്ന് അഭിമാനിക്കുന്ന അമേരിക്കയെ തന്നെയാണ് ഇറാൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. അമേരിക്കയെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറാൻ മുന്നോട്ട് പോകുന്നു. അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറാൻ മുന്നോട്ട് പോകുമ്പോൾ ഇറാന്റെ ശക്തിയെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. പണ്ട് സദ്ദാം ഹുസൈന്റെ ഇറാഖ് അമേരിക്കയെ വെല്ലുവിളിച്ചിരുന്നു. പക്ഷേ സദ്ദാം ഹുസൈന്റെ കയ്യിൽ ആയുധങ്ങൾ ഇല്ലായിരുന്നു. മാത്രമല്ല, നാറ്റോ ഒന്നടങ്കം ഇറാഖിനെ ആക്രമിച്ചു. ഒറ്റയ്ക്ക് നിന്ന് ഇറാഖിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ ഈ യുദ്ധത്തിൽ നാറ്റോ അമേരിക്കയ്ക്ക് പിമ്പിൽ നിൽക്കുമോ എന്ന് കണ്ടറിയണം. കാരണം നാറ്റോ രാജ്യങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ ഇറാന് ഒപ്പമാണ്. അറബ് രാജ്യങ്ങളുടെ മനസ്സും അമേരിക്കയ്ക്ക് ഒപ്പമല്ല. ഇസ്രായേൽ കാണിച്ച ഏകപക്ഷീയമായ ആക്രമണം അംഗീകരിക്കില്ല എന്ന മട്ടിലാണ് അറബ് രാജ്യങ്ങൾ നിൽക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ അവസ്ഥ. യുദ്ധം ഇപ്പോഴൊന്നും തീരില്ല എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ഖൊമൈനി തന്നെ യുദ്ധാഹ്വാനം നടത്തിയിരിക്കുന്നു. അമേരിക്കയ്ക്കെതിരെ പ്രത്യക്ഷമായ യുദ്ധ ആഹ്വാനമാണ് ഖൊമൈനി നടത്തിയിരിക്കുന്നത്. ഇറാൻ പ്രതികാരത്തിന്റെ ചുവപ്പ് പതാക ഉയർത്തിക്കഴിഞ്ഞാൽ ശത്രുക്കളുടെ നാശം കണ്ടെത്തിയ ശേഷമേ അത് താഴെയിറക്കൂ. ഇറാഖുമായുള്ള യുദ്ധത്തിൽ ഇറാൻ പ്രതികാരത്തിന്റെ ചുവപ്പ് പതാക പണ്ട് ഉയർത്തിയിരുന്നു. ഖൊമൈനി തന്നെയാണ് അത് ഉയർത്തിയത്. ഇപ്പോൾ ഖൊമൈനി വീണ്ടും ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. ഖൊമൈനി കർക്കശമായി തന്നെ പറഞ്ഞിരിക്കുന്നു, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണിക്ക് മുമ്പിൽ തങ്ങൾ കീഴടങ്ങില്ല. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണി തങ്ങൾ വകവയ്ക്കുന്നില്ല. ശത്രുക്കളുടെ നാശം കഴിയുന്നതുവരെ തങ്ങൾ യുദ്ധമുഖത്ത് ഉണ്ടാകും. ഇറാന്റെ ശക്തി ഇസ്രായേൽ തിരിച്ചറിഞ്ഞതുപോലെ അമേരിക്കയും തിരിച്ചറിയേണ്ട അവസ്ഥ വരും. ഇതാണ് ഖൊമൈനിയുടെ മുന്നറിയിപ്പ്. പണ്ടും ഇറാൻ അമേരിക്കയെ ഭയപ്പെട്ടിട്ടില്ല. പലപ്പോഴും അമേരിക്കയും ഇറാനും തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഇറാന്റെ വ്യോമ അതിർത്തി കടന്ന അമേരിക്കൻ വിമാനങ്ങളെ ഇറാൻ വെടിവെച്ചിട്ടിട്ടുണ്ട്. അന്ന് മുതലുള്ള കലിപ്പാണ്. അതിന് തിരിച്ചടിയായാണ് ഇറാഖിനെ കൊണ്ട് ഇറാനെ അമേരിക്ക ആക്രമിപ്പിച്ചതും ഇറാഖ് ഇറാൻ യുദ്ധം തുടങ്ങിയതും. പിന്നീട് ഖൊമൈനിയുടെ കാലമായപ്പോൾ ഇറാൻ ജനത ഒന്നടങ്കം ഖൊമൈനിക്ക് പിന്നിൽ അണിനിരന്നു. ആ യുദ്ധത്തിൽ സദ്ദാം ഹുസൈന്റെ ഇറാഖ് തോൽവി സമ്മതിച്ചു ഇറാനോട്. പതിറ്റാണ്ട് നീണ്ടുനിന്ന യുദ്ധമെന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. ഏറെക്കാലം യുദ്ധം നീണ്ടുനിന്നു. നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ സദ്ദാം ഹുസൈന് ഇറാനോട് തോൽവി സമ്മതിക്കേണ്ടി വന്നു. അമേരിക്കയുടെ ചെല്ലും ചെലവും എല്ലാം കിട്ടിയിട്ടും സദ്ദാം ഹുസൈൻ സദ്ദാം ഹുസൈന് ഇറാനെ കീഴടക്കാൻ ആയില്ല എന്നത് ചരിത്രം. ഇപ്പോൾ അമേരിക്കയുടെ ചെല്ലും ചെലവും ഇസ്രായേലിനാണ്. അമേരിക്കയുടെ ഓമനപുത്രനാണ് നെതന്യാഹു. പക്ഷേ നെതന്യാഹുവിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള മുന്നറിയിപ്പാണ് ഖൊമൈനി നേരിട്ട് തന്നെ എക്സിലൂടെ കൊടുത്തിരിക്കുന്നത്. ഖൊമൈനിയുടെ ഓരോ വാക്കുകളും ഇറാൻ ജനതയ്ക്ക് ആവേശമായി മാറുകയാണ്. ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചപ്പോൾ ടെഹ്റാനിലെ വീഥികളിൽ ഇറാൻ ജനത ആഹ്ലാദ നൃത്തം ചവിട്ടി. അതവരുടെ ആത്മാഭിമാനത്തിന്റെ പ്രതിഫലനം ആയിരുന്നു. ഇസ്രായേലിനെ തോൽപ്പിക്കുക, ഇസ്രായേലിനെ തിരിച്ചടിക്കുക എന്നുള്ളത് ഓരോ ഇറാൻകാരൻ്റെയും സ്വപ്നമായി മാറിയിരിക്കുന്നു. മൊസാദിന്റെ ആസ്ഥാനം വരെ ആക്രമിച്ചിരിക്കുന്നു ഇറാൻ. ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലുകളുടെ ശക്തി ഇപ്പോൾ ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു.